അങ്ങനെ ജനപ്രിയ നായകൻ dileep നായകനാവുന്ന thankamani എന്ന ചിത്രത്തിൻ്റെ സെൻസറിങ് നടന്നിരിക്കുകയാണ്. ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ഇപ്പോൾ സെൻസറിങ് കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നത്. പതിനേഴാം തീയതിയാണ് സെൻസറിങ് കംപ്ലീറ്റ് ചെയ്തത്. ഒരു പ്രത്യേക സമിതിയാണ് സെൻസറിങ് ചെയ്തത്. അത് കാരണം സെൻസറിങ്ങിൻ്റെ ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം thankamani എന്ന ചിത്രത്തിനെതിരെ അതിൻ്റെ പ്രദർശനം വിലക്കണമെന്നും അതിലെ ചില ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റണമെന്നൊക്കെയുള്ള തരത്തിൽ thankamani എന്ന ഗ്രാമത്തെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിൽ ഒരു thankamani സ്വദേശി കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക സെൻസറിങ് കമ്മിറ്റിയാണ് ചിത്രത്തിൻ്റെ സെൻസറിങ് പൂർത്തീകരിച്ചത്. ആ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ ചിത്രം നടത്തേണ്ടി വരും എന്നുള്ള കാര്യവും ഹൈക്കോടതി ആ വിധിയിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. കാരണം thankamani എന്ന ചിത്രത്തിൽ, dileep ചിത്രത്തിൽ ബലാത്സംഗ ദൃശ്യങ്ങൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് thankamani സ്വദേശി ഈ കേസ് ഫയൽ ചെയ്തിരുന്നത്. thankamani എന്ന ഗ്രാമത്തെ അപകീർത്തികരമായി ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസായിരുന്നു. The bleeding village എന്ന ടാഗ് ലൈൻ മാറ്റണം എന്നൊക്കെയുള്ള തരത്തിലുള്ള വാദങ്ങളും thankamani എന്ന ചിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ thankamani പതിനേഴാം തീയതി സെൻസറിങ് പൂർത്തീകരിച്ച് അതിലെന്താണോ സെൻസർ ബോർഡ് കമ്മിറ്റി തീരുമാനിക്കുന്നത്, അതായത് ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റണമോ അല്ലെങ്കിൽ ആ ടൈറ്റിൽ തന്നെ മാറ്റണമോ അല്ലെങ്കിൽ ആ ബ്ലീഡിംഗ് വില്ലേജ് എന്നുള്ള ടാഗ് ലൈൻ മാറ്റണമോ, അത്തരത്തിലുള്ള എന്ത് തീരുമാനങ്ങളും സെൻസർ കമ്മിറ്റിക്ക് എടുക്കാമെന്നുള്ള തരത്തിലാണ് ഹൈക്കോടതി ആ വിധി പുറപ്പെടുവിച്ചത്. അങ്ങനെ സെൻസറിങ് പതിനേഴാം തീയതി ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. thankamani എന്ന dileep ചിത്രത്തിന് യു പെർ എ സർട്ടിഫിക്കറ്റ് ആണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, thankamani എന്ന ചിത്രത്തിന് യാതൊരുവിധ കട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിട്ടില്ല. ചിത്രം എത്തരത്തിലാണോ ഷൂട്ട് ചെയ്തത് അതേപോലെ തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന് യാതൊരുവിധ കട്ടോ കാര്യങ്ങളോ ഇല്ല. ചിത്രത്തിൻ്റെ ടാഗ് ലൈനോ ചിത്രത്തിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറ്റാൻ സെൻസറിങ് കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി വിധിയും കൂടി ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് യാതൊരുവിധ കുഴപ്പവും കൂടാതെ ചിത്രം വൈകാതെ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ചിത്രത്തിൻ്റെ ഈ സെൻസറിങ് ഇഷ്യൂ കാരണമാണ് ചിത്രത്തിൻ്റെ റിലീസ് ഡേറ്റ് പോലും അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കാതിരുന്നത്. ഈ ഫെബ്രുവരി ഇരുപത്തൊമ്പത് റിലീസ് ചെയ്യും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് പല ന്യൂസുകളും കാര്യങ്ങളും വന്നിരുന്നു. കാരണം അത്തരത്തിലുള്ള പ്രൊമോഷൻ കാര്യങ്ങളും ഫെബ്രുവരി റിലീസ് ചെയ്യും എന്നുള്ള തരത്തിലുള്ള പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ അണിയറ പ്രവർത്തകർ മുൻകൂട്ടി കണ്ടതുമായിരുന്നു. ആ സമയത്താണ് ഈ കേസും കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ സെൻസറിങ് കാര്യങ്ങളും ഡിലേ ആയി, കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും ആയതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ റിലീസ് പോലും അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ഇപ്പോൾ എല്ലാം ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. കേസ് ഹൈക്കോടതി തീർപ്പാക്കി. അതുപോലെ തന്നെ സെൻസറിങ് കണ്ട് സെൻസർ ചെയ്ത് സെൻസറിങ് ബോർഡ് യാതൊരുവിധ കട്ടോ എഡിറ്റോ ഒന്നും പറയാത്ത ചിത്രത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകി. യു പെർ എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈകാതെ തന്നെ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളും ആരംഭിച്ച് ചിത്രം മാർച്ച് ആദ്യവാരം തന്നെ റിലീസ് ചെയ്യുമെന്നാണ് നമുക്ക് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി ഇനി ഈ മന്ത് അവസാനം റിലീസ് ചെയ്യാൻ സാധ്യതയില്ല. ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് റിലീസ് ആദ്യം സാധ്യതയില്ല. മാർച്ച് ആദ്യ വാരമോ അല്ലെ മാർച്ച് രണ്ടാം വാരമോ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. dileep ഇൻ്റെ അടുത്ത ചിത്രമായ പവി കെയർ ടേക്കർ ഏപ്രിൽ വിഷു റിലീസായിട്ടും എത്തുന്നുണ്ട്. വിഷു കഴിഞ്ഞിട്ടോ അല്ലെ വിഷുവിന് മുൻപോ വിഷു റിലീസായിട്ടോ ആയിരിക്കും ചിത്രം എത്താൻ പോകുന്നത്. dileep ഇൻ്റെ തന്നെ ഗ്രാൻഡ് പ്രൊഡക്ഷനാണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ടീസറും കാര്യങ്ങളൊക്കെ ആയിട്ട് dileep ഉം എത്തിയിട്ടുണ്ട്. എന്തായാലും thankamani വൈകാതെ തന്നെ റിലീസ് ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. thankamani സൂപ്പർ ഗുഡ് ഫിലിംസിൻ്റെ ബാനറിൽ ആർ ബി ചൗധരിയും I four ഇന്റർനാഷണലിൻ്റെ ബാനറിൽ റാഫി മധുരയും ചേർന്നിട്ടാണ് നിർമ്മിക്കുന്നത്. ഗംഭീര പ്രൊഡക്ഷൻ ഹൗസ് ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് വേണ്ട പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ആ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച thankamani എന്ന ഗ്രാമത്തിൽ നടന്ന ഒരു നടുക്കിയ സംഭവത്തിൻ്റെ കഥാവിഷ്കാരം എന്ന രീതിയിലും ചിത്രം ഗംഭീര ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ചിത്രത്തിൻ്റെ ടീസറും കാര്യങ്ങളും ചിത്രത്തിനായിട്ട് വന്ന തീം സോങ്ങും ഒക്കെ പ്രേക്ഷകർ മനസ്സിൽ ഇടം പിടിച്ചതാണ്. ടീസറൊക്കെ ഗംഭീര അഭിപ്രായം നേടിയൊരു ചിത്രത്തിന് ടീസറും കൂടിയായിരുന്നു തങ്കമണിക്കായി പുറത്തിറങ്ങിയത്. ഉടൽ എന്ന ക്രിട്ടിക്കലി അക്ലൈംഡ് ധ്യാൻ ശ്രീനിവാസൻ ദുർഗാകൃഷ്ണ ഇന്ദ്രൻസ് ചിത്രത്തിന് ശേഷം അവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിന് ശേഷം Ratheesh രഘുനന്ദൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രവും കൂടിയാണ് thankamani എന്ന്. തങ്കമണിയിലെ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ കോർത്തിണക്കി അന്ന് നടന്ന thankamani എന്ന ഗ്രാമത്തിൽ ആ എലൈറ്റ് ബസ്സുമായി ബന്ധപ്പെട്ട് നടന്ന കിരാത വാഴ്ചയുടെ പോലീസിൻ്റെ നരനായാട്ടിൻ്റെ കഥയെ ആവിഷ്കരിച്ച് ആ കഥയെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ചിത്രം കൂടിയാണ് thankamani. എന്തായാലും dileep ഇൻ്റെ കരിയറിലെ ഒരു മികച്ച പെർഫോമൻസിലേക്കായിരിക്കും thankamani dileep ഇനെ കൊണ്ടെത്തിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. Ratheesh രഘുനന്ദൻ്റെ ക്രാഫ്റ്റിനെ കുറിച്ചിട്ട് നമുക്ക് യാതൊരുവിധ ഡൗട്ടുമില്ല. കാരണം അത്രക്കും കിടിലമായിട്ട് ഉടൽ എന്ന ചിത്രത്തിൽ Ratheesh രഘുനന്ദൻ തൻ്റെ ക്രാഫ്റ്റ് വിളിച്ചോതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ചൊരു ക്രാഫ്റ്റ് വർക്കായിരിക്കും thankamani എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. യൂപ്പർ എ സർട്ടിഫിക്കറ്റ് കിട്ടാൻ കാരണം തങ്കമണിയിൽ കൃത്യമായ ബ്ലഡ് ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഒത്ത രംഗങ്ങൾ ആ പോലീസ് നരനായാട്ട് ചിത്രീകരിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തങ്കമണിയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തങ്കമണിക്ക് യൂപ്പർ എ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന്. ആ ഈ ഭീകരത, ആ നരനായാട്ടിൽ അന്ന് രാത്രി തങ്കമണിയിലെ ജനങ്ങൾ അനുഭവിച്ച ആ ഭീകരത എത്രത്തോളം പ്രേക്ഷകരിലേക്ക് ഇൻറ്റൻസായി എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായിട്ട് Ratheesh രഘുനന്ദനും അദ്ദേഹത്തിൻ്റെ ടീം എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആ സെൻസർ സർട്ടിഫിക്കറ്റും നമ്മുടെ ആ മുൻപേ ഇറങ്ങിയ ടീസറും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇത് പെണ്ണിൻ്റെ കഥയല്ല thankamani, ഇത് നോവുന്ന ഒരു ഗ്രാമത്തിൻ്റെ കഥയാണെന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഗ്രാമത്തിലെ ജനങ്ങൾ അനുഭവിച്ച ആ തീരാ നോവിൻ്റെ കഥയായിരിക്കും thankamani. എന്തായാലും വൈകാതെ തന്നെ മാർച്ച് ആദ്യ വാരമോ അല്ലെ അവസാന മാർച്ച് രണ്ടാം വാരമോ ചിത്രത്തിൻ്റെ റിലീസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. dileep ഇൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.